കേരളം നിലവിൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. കഴിഞ്ഞ ദിവസം കൂടി അതിലൊരു മരണം സംഭവിച്ചതേ ഉള്ളൂ. നിലവിൽ ഈ വർഷം 41 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിൽ നിലവിൽ ഇപ്പോഴും 18 കേസുകൾ ആക്റ്റീവാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് തടയിടാൻ വേണ്ടി സംസ്ഥാന സർക്കാർ കുറച്ച് കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് വിശദമായി നോക്കാം. ഒന്ന്, ഓഗസ്റ്റ് 30, 31-ന് സംസ്ഥാനത്തെ എല്ലാ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ് പ്രധാനമായും മുന്നോട്ടേക്ക് വെച്ചിരിക്കുന്നത്. ഇതിലെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഏറ്റവും ആദ്യം പറയുന്നത് നിശ്ചലവും ശുദ്ധീകരിക്കാത്തതുമായിട്ടുള്ള നമ്മുടെ ജലാശയങ്ങൾ, അതായത് കിണർ, കുളം പോലെയുള്ള സ്ഥലങ്ങളിൽ കുളിക്കുന്നതും ആ വെള്ളം ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. ഇനി സ്ഥിരമായി നീന്തുന്നവരാണെങ്കിൽ ആ നീന്തുന്ന സമയത്ത് ഒരു നോസ് പ്ലഗ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നോസ് പ്ലഗ് കിട്ടാത്ത സമയത്ത് കൈ ഉപയോഗിച്ച് മൂക്ക് പൊത്തിപ്പിടിക്കുവാനും ശ്രമിക്കുക നമ്മൾ മുങ്ങിപ്പോകുന്ന സമയത്ത്. അതുപോലെ തന്നെ ഇത്തരം നിശ്ചലമായിട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ശുദ്ധീകരിക്കാത്ത ജലാശയങ്ങളിൽ ഇറങ്ങുന്നവരാണെങ്കിൽ നമ്മൾ നമ്മുടെ തല ഈ വെള്ളത്തിൽ മുങ്ങാതെ നോക്കുക. അതുപോലെ തന്നെ ഈ ജലാശയവുമായി ബന്ധപ്പെട്ടുള്ള ക്ലീനിങ്ങുകൾ നടക്കുമ്പോൾ മാക്സിമം അതിന്റെ അടിത്തട്ടിലേക്ക് പോയി അതിന്റെ ചെളിയും മറ്റും ഇളക്കിക്കൊണ്ടുള്ള ശുദ്ധീകരണത്തിലേക്ക് കടക്കാതിരിക്കുക. അതുപോലെ നീന്തൽക്കുളങ്ങൾ, വാട്ടർ തീം പാർക്കുകൾ, സ്പാകൾ എന്നുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന ജലാശയങ്ങളും മറ്റും കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യുക എന്നും ഈ നിർദ്ദേശങ്ങളിൽ. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലും മറ്റും ഉപയോഗിക്കുന്ന സ്പ്രിംഗ്ലറുകൾ, ഹോസുകൾ എന്നുപോലെയുള്ള സാധനങ്ങൾ നമ്മൾ മിക്കപ്പോഴും അതിന്റെ അകംഭാഗം അങ്ങനെ കഴുകാറൊന്നുമില്ല. ഈ വെള്ളം സ്ഥിരമായി വന്നുകൊണ്ട് തന്നെ അതിനകത്ത് പായലും മറ്റും കാണാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നുള്ള വെള്ളം ഡയറക്റ്റ് നമ്മുടെ മുഖത്തിലോ മൂക്കിലോ എന്താണ് കയറുന്ന രീതിക്ക് ഉപയോഗിക്കാതിരിക്കുക ഉള്ളൂ. അതുപോലെ ക്ലോറിനേറ്റ് ചെയ്യാത്ത വെള്ളം ഉപയോഗിച്ച് കുളിക്കുമ്പോൾ അത് മാക്സിമം നമ്മുടെ എന്താണ് വായ്ക്കകത്തോ മൂക്കിലോ പോവാത്ത രീതിക്ക് ഉപയോഗിക്കാൻ പഠിക്കണം. അതുപോലെ നമ്മുടെ ജലാശയങ്ങൾ നമ്മൾ മനഃപൂർവ്വം മലിനമാക്കാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ പൊതു ജലാശയങ്ങളിലേക്ക് വീടുകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ഈ അഴുക്കുചാലുകൾ തുറന്നുവിടുന്ന പ്രവൃത്തി നമ്മൾ നിർത്തണം. അതുപോലെ തന്നെ ജലവിതരണത്തിനും മറ്റും നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ടാങ്കുകളും ജലസംഭരണികളും 3 മാസത്തിൽ ഒരിക്കലെങ്കിലും തേച്ച് വൃത്തിയാക്കി എന്നും കൂടെ നമ്മൾ സർക്കാരിന്റെ ഇത്തരമുള്ള പ്രശ്നങ്ങളുള്ള നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കുക. കർശനമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നവും ഒന്നിച്ച് തകർക്കുവാൻ പറ്റത്തുള്ളൂ. ഇത്തരമുള്ള വീഡിയോസിന് വേണ്ടിയും അറിവിന് വേണ്ടിയും എൻ്റെ ചാനൽ എത്രയും സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് നൽകുക. ഞാൻ നിങ്ങളുടെ അഡ്വക്കേറ്റ് AKASH S THATTATHUMALA. പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.